mundakkai chooralmala ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതി തള്ളില്ലെന്ന നിലപാടിൽ ഉറച്ച് കേന്ദ്ര സർക്കാർ. പുനഃക്രമീകരിക്കുന്ന വായ്പയ്ക്ക് ഒരു വർഷത്തേക്ക് പലിശയോടെ മൊറട്ടോറിയം നൽകുമെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. വായ്പയെടുത്ത ദുരന്തബാധിതർക്ക് ഇതെന്തു ഗുണം നൽകും എന്ന് ഹൈക്കോടതിയും ചോദിച്ചു. ദുരന്തബാധിതരുടെ ദുരവസ്ഥ ആര് പരിഗണിക്കുമെന്ന് ചോദിച്ച ഹൈക്കോടതി വായ്പ എഴുതിത്തള്ളുന്നതിൽ മനസ്സർപ്പിച്ച് തീരുമാനമെടുക്കണമെന്ന് കേന്ദ്രത്തോട് നിർദ്ദേശിച്ചു. ശ്യാം തന്നെ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം വന്നത് വായ്പയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. മൊറട്ടോറിയം പലിശയോടെ കൊടുത്താൽ ദുരന്തബാധിതർക്ക് എന്തു പ്രയോജനമെന്നാണ് ചോദിച്ചതല്ലേ?
ഡോക്ടർ അരുൺ, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ ബാങ്ക് വായ്പ എഴുതി തള്ളില്ല എന്ന നിലപാട് ഹൈക്കോടതിയെ അറിയിച്ചത്. ദുരിതബാധിതരുടെ ബാങ്ക് വായ്പ പുനഃക്രമീകരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ബാങ്ക് വായ്പ പുനഃക്രമീകരണത്തിൽ ഒരു വർഷത്തെ മൊറട്ടോറിയവും ഉൾപ്പെടും എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയാണ് കണക്കാക്കുന്നത്. വായ്പ തിരിച്ചടവിന് കൂടുതൽ സമയം നൽകുമെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശയുണ്ടോ എന്നായിരുന്നു കേന്ദ്രത്തോട് ഹൈക്കോടതിയുടെ ചോദ്യം. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശ ഈടാക്കുമെന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി നൽകി. അങ്ങനെയെങ്കിൽ വായ്പയെടുത്ത ദുരിതബാധിതർക്ക് എന്തു ഗുണമെന്നാണ് ഹൈക്കോടതി തിരിച്ച് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത്. വായ്പാ പുനഃക്രമീകരണത്തിൽ കേന്ദ്രത്തോട് കടുത്ത അതൃപ്തിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തത്.
Right,
ദുരന്തബാധിതരുടെ ദുരവസ്ഥ ആര് പരിഗണിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചത്. സാഹചര്യം മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി.
okay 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 Shyam ദേവരാജാണ് വിവരങ്ങൾ നൽകുന്നത്, ലീഗൽ കറസ്പോണ്ടന്റ്.
bankers സമിതിയുടെ ശുപാർശ.